കാൽനടക്കാരെ പരിഗണിക്കാതെ അതിവേഗത്തിൽ സീബ്ര ക്രോസിംഗുകളിൽ വാഹനം ഓടിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് ഹൈക്കോടതി. യാത്രക്കാരെ ഭയപ്പെടുത്തിയാൽ ലൈസൻസ് സസ്പെൻഡ് ചെയ്യും. നടന്നു പോകുന്നവർക്ക് മുൻഗണന നൽകണം. ഫുട്പാത്തുകളിലും സീബ്ര ലൈനുകളിലും വാഹനം നിർത്തിയിടുന്നവർക്കെതിരെയും നടപടിയെടുക്കും. ഇവരിൽ നിന്നും രണ്ടായിരം രൂപ പിഴ ഈടാക്കും.
സീബ്ര ക്രോസിംഗുകളിൽ കാൽനടക്കാരെ പരിഗണിക്കാതെ അതിവേഗത്തിൽ വാഹനമോടിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് ഹൈക്കോടതി. കുറ്റം ആവർത്തിച്ചാൽ ലൈസൻസ് റദ്ദാക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ വേണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. സീബ്ര ക്രോസിംഗുകളിൽ കാൽനടക്കാർക്ക് പരിഗണന നൽകുന്ന ഡ്രൈവിംഗ് സംസ്കാരം കൊണ്ടുവരാൻ നടപടി സ്വീകരിക്കണം. ലൈസൻസിനായുള്ള റോഡ് ടെസ്റ്റ് നടത്തുമ്പോൾ ഇക്കാര്യം കൂടി പരിശോധിക്കണം. സീബ്ര ക്രോസിംഗുകളിൽ പ്രാഥമിക അവകാശം കാൽനടക്കാർക്കാണെന്ന ബോധം ഡ്രൈവർമാരിൽ ഉണ്ടാക്കണമെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ നിർദ്ദേശിച്ചു. കോടതി നിർദ്ദേശത്തെ തുടർന്ന് സീബ്ര ലൈനിലൂടെ റോഡ് മുറിച്ചു കടക്കാൻ ശ്രമിക്കുന്നവരെ വാഹനത്തിന്റെ വേഗം കൂട്ടിയും ഹോൺ അടിച്ചും പേടിപ്പിക്കുന്ന ഡ്രൈവർമാരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ ട്രാൻസ്പോർട്ട് കമ്മീഷണർ നാഗരാജു ചകിലം ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ഉത്തരവനുസരിച്ച് സീബ്ര ക്രോസിങ്ങിൽ കാൽനട യാത്രക്കാർക്ക് പ്രയോറിറ്റി കൊടുത്ത് അവരെ സേഫായിട്ട് റോഡ് മുറിച്ച് കടക്കുന്നതിന് വേണ്ടി മാർക്ക് ചെയ്തിരിക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ ആ സ്ഥലങ്ങളിൽ സീബ്ര ക്രോസിങ്ങിലേക്ക് ആൾക്കാർ പ്രവേശിക്കും, യാത്രക്കാർ അല്ലെങ്കിൽ കാൽനട യാത്രക്കാർ പ്രവേശിക്കുന്ന സമയത്ത് വാഹനങ്ങൾ അമിത വേഗതയിൽ ഹോൺ മുഴക്കി അവരെ ക്രോസ് ചെയ്യുന്നത് തടസ്സപ്പെടുത്തുന്ന രീതിയിലുള്ള ഡ്രൈവിംഗ് സംസ്കാരം ഒഴിവാക്കുക എന്നുള്ളതാണ് ഹൈക്കോടതി ഈ ഉത്തരവ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് ശക്തമായ എൻഫോഴ്സ്മെന്റ് വർക്കുകൾ നമ്മൾ കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് ചെയ്യുന്നുണ്ട്. സീബ്ര ക്രോസിങ്ങുകളിൽ വാഹനം നിർത്തി സേഫായിട്ട് കാൽനട യാത്രക്കാർ റോഡ് ക്രോസ് ചെയ്യുന്നത് ഉറപ്പാക്കുന്ന രീതിയിലുള്ള എൻഫോഴ്സ്മെന്റ് വർക്കുകളാണ് ചെയ്യുന്നത്.
നടന്നു പോകുന്നവർക്ക് മുൻഗണന നൽകണം. ഇവർ ലൈനിൽ പ്രവേശിച്ചാൽ മൂന്ന് മീറ്റർ മുൻപേ വാഹനം നിർത്തണം. ഫുട്പാത്തുകളിലും സീബ്ര ലൈനുകളിലും വാഹനം നിർത്തിയിടുന്നവർക്കെതിരെയും നടപടിയുണ്ടാകും. ഇവർക്കെതിരെ രണ്ടായിരം രൂപ പിഴയും ചുമത്തും.
ഇത് തെറ്റിക്കുന്ന, അതായത് സീബ്ര ക്രോസിങ്ങിൽ ആൾക്കാരെ, കാൽനട യാത്രക്കാരെ സുരക്ഷിതമായ റോഡ് മുറിച്ച് കടക്കാൻ അനുവദിക്കാത്ത രീതിയിൽ ഡേഞ്ചറസ് ആയിട്ട് ഡ്രൈവ് ചെയ്ത് വരുന്ന വാഹനങ്ങൾ നമ്മൾ തടഞ്ഞു നിർത്തുകയും വാഹനത്തിലെ ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതിനടക്കമുള്ള നടപടികൾ സ്വീകരിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കേസിൽ ഡ്രൈവർമാർ ശ്രദ്ധിക്കേണ്ടത് സീബ്ര ക്രോസിങ്ങിൽ കാൽനട യാത്രക്കാരെ സുരക്ഷിതമായ റോഡ് മുറിച്ച് കടക്കാൻ അനുവദിക്കണം. അത് അവർക്ക് അടയാളപ്പെടുത്തിയിട്ട് സേഫായിട്ട് റോഡ് മുറിച്ച് കടക്കാൻ അടയാളപ്പെടുത്തിയ സ്ഥലമാണ്. ആ സ്ഥലങ്ങളിൽ നമുക്ക് സ്റ്റോപ്പ് ലൈൻ ഉണ്ട്. അവിടെ ഈ സീബ്ര ക്രോസിങ്ങിന്റെ ഈ രണ്ട് വശത്തായിട്ടും രണ്ട് ലൈൻസ് വരച്ചിട്ടുണ്ട് സേഫ് ഡിസ്റ്റൻസിൽ. ആ അതിന് സ്റ്റോപ്പ് ലൈൻ എന്നാണ് പറയുന്നത്. ആ സ്റ്റോപ്പ് ലൈൻ ഭാഗത്ത് വാഹനം നിർത്തി അവിടെ റോഡ് മുറിച്ച് കടക്കുന്നവരെ സേഫായിട്ട് റോഡ് മുറിച്ച് കടക്കാൻ അനുവദിക്കണം. അത് അത് നമ്മുടെ ഒരു സംസ്കാരത്തിന്റെ ഭാഗമാണ്.
News desk.